ഗിഫ്റ്റാണിതേ.
അത് നല്ലോണം എടുക്കണേ.
ഇക്കാ.
ഇങ്ങനെ.
അപ്പം 14-ാമത്തെ ഗിഫ്റ്റ്. Happy anniversary.
Happy wedding.
Same to you.
ഇത് 15-ാമത്തെ ഗിഫ്റ്റ്.
Okay, I love you.
Happy
15-ാമത്തെ ഉമ്മ വന്നില്ലെന്ന് വേണ്ട.
ഓക്കെ, അപ്പൊ ഗിഫ്റ്റ് ഒക്കെ പൊട്ടിക്കണ്ടേ?
ഓക്കെ. അപ്പൊ 15 ഗിഫ്റ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ.
അപ്പൊ ഗിഫ്റ്റ് പൊട്ടിക്കണ്ടേ?
ഓക്കെ.
എന്താ ആദ്യം നിർത്താൻ?
പൊട്ടിക്കൊന്നുമില്ല.
കത്രിക വേണം. ആണെങ്കിൽ പൊട്ടിച്ചാ ഹെൽപ്പ് ചെയ്യണം.
ഈത്തപ്പഴം. വല്ലാത്ത ജാതി ഗിഫ്റ്റ് ഡേ വൺ. അള്ളാഹു, എന്നെ പറ്റിച്ചടേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കരുത്.
ഇനി ആൾക്കാരെല്ലാം എന്ത് പറയുന്നതാണ് ചിന്തിച്ചിട്ട്. ഗിഫ്റ്റ് ടു ഏ.
Amani.
Oh, gift two. Thank you, thank you. ഇത് ഗിഫ്റ്റ് ത്രീ.
ത്രീ. സോ
ജീൻസാണ്.
ഞങ്ങ
റെയിൻകോട്ട്.
ഓക്കേ.
ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു.
ഞാൻ വിളിക്കാം.
ജീൻസ് ഗിഫ്റ്റ് ത്രീ.
സ്റ്റോപ്പ് ചെയ്തേ അത്.
ഇത് വലുതാണല്ലേ ഇതിപ്പം? ഇത് ഗിഫ്റ്റ് ഫോറാ?
ആ.
ആ, ഗിഫ്റ്റ് ഫോർ.
Oh my God, gift four, gift five.
അതും കൂടെ ഇട്, ഇതും കൂടെ ഇട്. അത് പൊട്ടിച്ചിട്ട് എടുക്കാം നമുക്ക്.
അത് എടുത്ത് കാണിക്ക്.
കാണില്ലേ?
Gift five, gift six seven.
6 7.
വെച്ചോ വെച്ചോ വെച്ചോ.
തോന്നടേ ഇത്.
വെച്ചോ, കുഴപ്പമില്ല, വെച്ചോ.
യോ മോനെ.
ഓ.
അത് ഗിഫ്റ്റ് അല്ലേ?
മക്കളെ.
ഇത് ഞാൻ പറഞ്ഞ സാധനം തന്നെ.
ചോക്ലേറ്റ്.
ഓക്കെ.
ഇനി അടുത്തത്.
ഇത് 8ആ?
6 അല്ലേ?
7, 8.
8.
ഓക്കെ. പിന്നെ എന്നെ കുളിപ്പിക്കാൻ തീരുമാനിച്ചാടേ നീ?
കുളിച്ച് സുന്ദരനായിട്ട് വരണം. ഇക്കാക്ക് എല്ലാം ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് ഞാൻ. ഡോവിന്റെ സോപ്പിലെ കുളിക്കൂ, അതുകൊണ്ട് ഡോവ്.
നോ. നീ
ഇനി ഇത്.
എന്താണെന്ന് പറ, ഓപ്പൺ ആക്കുന്നതിന് മുന്നേ.
എന്തരായിരിക്കും?
ഷർട്ട്.
സർ.
എന്തായാലും തന്നെ ഷർട്ടല്ലേ? ഇത് എത്രാമത്തെ ഗിഫ്റ്റ് ആയിരുന്നു?
9.
ഒമ്പതാമത്തെ ഷർട്ടാണ് ഗൈസ്.
9 10-ാമത്തെ. ഇതൊക്കെ ഓൾറെഡി പറഞ്ഞു.
സ്പ്രേ.
ഇഷ്ടമുള്ള സ്പ്രേ.
അപ്പൊ ഇതല്ല ഷർട്ട്.
പൊട്ടിക്കുന്നു. ഇതെന്തരായിരിക്കും? പറ, എന്തരായിരിക്കും?
ടീഷർട്ടാ?
കുഴപ്പമില്ല.
സൈസ് വലുതാ.
അതെ, ഇപ്പോഴത്തെ സൈസ് എല്ലാം വലിയ സൈസ്.
ഇനി അടുത്തതാ.
ഇത് കഴിഞ്ഞു കഴിഞ്ഞു. Last one.
7 ദിവസം കഴിഞ്ഞ എക്സ്ചേഞ്ച് നടക്കൂല. അത് എഡിറ്റ് ചെയ്യണ.
വെള്ളം പാലുണ്ട്, പാലൊഴിച്ച് കുടിക്കാൻ. ഇത് 14.
15.
ഇത് 15. ഓക്കെ.
കേക്ക് ചെയ്യാം.
അപ്പം thank you so much.
Thank you.
Okay, അപ്പൊ അത് കഴിഞ്ഞ്.
പുലിമുരുകനെ പോലെ നിൽക്കുന്നു. പുലിമുരുകൻ.
തിരിച്ചു കൊടുക്കുന്നില്ലേ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ?
കഴിഞ്ഞിട്ട് എടുക്കാം, അത് കുഴപ്പമില്ല.
സുരേഷിന്റെ മോളുള്ള പുതിയ happy wedding anniversary, happy wedding anniversary, happy wedding.
ദോ പോണ് ഇസു.
എന്തെങ്കിലും പറ.
ഇവിടെ
ആ ആ
കഴിഞ്ഞില്ലേ?
നിക്കർ ഇട്ടതാ.
ഇനി ഞാൻ എന്റെ ഗിഫ്റ്റ് കൊടുക്കട്ടെ ഗൈസ്.
പേടിച്ചു പോയിരുന്നു കുഞ്ഞ്.
15 ഗിഫ്റ്റ് എന്നാണ് ഞാൻ കൊടുക്കുന്നതാണ്, ചെറിയൊരു ഗിഫ്റ്റാ. എങ്ങനെ മക്കളെ?
ഇത് മാറി ഇങ്ങ് വാ. ഇവിടെ വാ. ഇല്ല, കഴുത്തിൽ കൂടെ കയറും, തലയിൽ കൂടെ കയറും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇങ്ങോട്ട് മാറിക്കാൻ പറയും.
ഇതിനി പെട്ടെന്നോ?
അത് വേണ്ട, ഇങ്ങനെ ഇട്ടതാ.
Okay, happy wedding anniversary my dear.
Thank you.
കഴിഞ്ഞില്ലേ?
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി പറ.
Pack up.
എന്തെങ്കിലും.
Wait, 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 wait.
Bye.
ഇനി എന്റെ ഗിഫ്റ്റ് കൊടുത്തില്ല.
ആ കേറാതെ ഇങ്ങോട്ട് പറ, എന്തെങ്കിലും പറയാം അപ്പം.
അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ വീഡിയോസുകൾ.
നമ്മളെ 15-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് എന്റെ പെണ്ണുമാരെ ചേർത്തിട്ടതാ കിടക്കുന്ന ഗിഫ്റ്റുകൾ.
അൺബോക്സിങ് ഇഷ്ടമായില്ല?
Thank you so much.
ഇക്കാക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ തന്നെ ഇതെല്ലാം.
Thank you.
എന്നാ, എന്താ?
കൊടു കൊടു.
ഇവിടെ
നിങ്ങൾ
അയ്യോ.
അയ്യോ,
അത് വിട്, അത് അവൾക്കുള്ളതാ.
എങ്ങനെയുണ്ടാ? Thank you so much.
thank you, thank you, thank you.
ഇത് നോക്ക്,
പൊട്ടിക്കേ.
കഴിഞ്ഞോ? ഇനി വല്ലതും ഉണ്ടോ
ഇത്
ഇതുണ്ട് അൺബോക്സിങ്.
കൊണ്ടുവരാൻ?
അൺബോക്സ് അതല്ലേ? ഗോൾഡൻ നോക്കല്ലേ? മാറിപ്പോയില്ലല്ലോ. അറിയില്ല, മാറിപ്പോയി.
മാറിപ്പോയോ എന്തോ.
പെട്ടെന്ന് മാറ്റിക്കോട്ടോ.
അല്ല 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 അല്ലല്ല അല്ലല്ല അല്ല, കറക്റ്റാ കറക്റ്റാ.
കറക്റ്റ് ഉണ്ടല്ലോ. സ്റ്റിക്കർ ആദ്യം ഇളക്ക്. നോക്കറോ നോക്കറോ. ബിരിയാണി വാങ്ങിക്കാൻ പോകാനുള്ളത്.
Thank you dear friends.
Thank you.
ഇത് നമ്മളെ ഫ്രണ്ട്സിന്റെ വക. ഇതൊന്നും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ് കേട്ടാ.
അതെ, ഇപ്പൊ ഇരട്ടി മധുരമായി.
അപ്പൊ okay, thank you, thank you so much.
Thank you, thank you, thank you. അപ്പൊ ശരി, ഗുഡ് നൈറ്റ്. വീഡിയോ എടുക്കുകയാണേ.
Happy wedding.